ഈ നാടിനെ ബാധിക്കുന്ന ഗൗരവപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ശ്രീനിജന്റെ നേതൃത്വത്തിൽ ഇപ്പോ ഇങ്ങനെ ഒരു മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാർച്ച് നടത്താൻ ഇടവന്ന സാഹചര്യം എന്താണെന്നെല്ലാം കൂടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി MLA അതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരിക്കാനും പോവുകയാണ്. ട്വന്റി20 എന്ന് പറയുന്നതിന്റെ ഒരു മുതലാളി ഒരു നാടിനോട് ചെയ്യുന്ന ദ്രോഹം ഏതെല്ലാം വിധത്തിലാണ് എന്നുള്ളത് ഓരോന്നോരോന്നായി ഈ നാട് ചർച്ച ചെയ്യുകയും കാണുകയും ചെയ്യുകയാണ്. സിംഗപ്പൂരാക്കും എന്ന് പറഞ്ഞ നാട് ഇപ്പൊ എങ്ങനെയാണ് അയാൾ അധികാരം കിട്ടിയ പഞ്ചായത്തുകളിൽ എത്തപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല, കയ്യിലുള്ള പഞ്ചായത്തിനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന സമീപനം സ്വീകരിക്കുക മാത്രമല്ല, MLAയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ നാടിന്റെ വികസനവും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ച് ഒരു നിഷേധാത്മകമായ സമീപനത്തോടെ പ്രമാണികളുടെ പിൻപോടെ പാവപ്പെട്ട ജനങ്ങളെയും നാടിനെയും വെല്ലുവിളിക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ എന്നുള്ളത് കാണാൻ കഴിയും. ഇപ്പൊ ചിത്രപ്പുഴ പോഞ്ഞാശ്ശേരി റോഡിനെ സംബന്ധിച്ച് ഈ നാടാകമാനം ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ റോഡ് യഥാർത്ഥത്തിൽ 2020-ൽ AS കിട്ടിയതാണ്. 2020 AS കിട്ടി അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പോയി കഴിഞ്ഞാൽ സാധാരണ ഇത്തരം റോഡുകളുടെ കാലാവധി 6 മാസമാണ്. 6 മാസം കാലം കൊണ്ട് തീരേണ്ടതാണ്. AS കിട്ടി ടെൻഡർ എടുത്ത് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചാൽ എത്ര സമയമെടുത്താലും 2021 അവസാനത്തോടെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും കാര്യങ്ങളും MLAയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അപ്പോ ആ വർക്ക് ഇവിടെ ഒരു സ്വാഭാവികമായി ഇതെല്ലാം ഗവൺമെന്റ് സംവിധാനം എന്ന നിലയിൽ അതിന്റെ ടെൻഡർ നടപടികളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. അതിന് യോഗ്യരായ ആളുകൾ ടെൻഡർ എടുക്കാൻ അപേക്ഷ നൽകും. അതിൽ നിന്ന് നിയമാനുസൃതമാണ് ഒരാളെ തെരഞ്ഞെടുക്കപ്പെടാൻ പോവുക. അപ്പോഴാണ് ഈ ടെൻഡർ എടുക്കാൻ വേണ്ടി ഒരു ബന്ധപ്പെട്ട കമ്പനി വന്നു. ആ കമ്പനി എടുത്തപ്പോൾ നമ്മളൊന്നും വേറെ ഒരു അഭിപ്രായ വ്യത്യാസവും പറഞ്ഞില്ല. നിയമപരമായി അവർക്ക് അവകാശപ്പെട്ടാണ് അവർക്ക് വർക്ക് കിട്ടി. പക്ഷെ ആ കമ്പനിയുടെ ഒരു പ്രത്യേകത, ആ കമ്പനി എന്നുള്ളത് ട്വന്റി20 മുതലാളിയുടെ പോക്കറ്റിൽ കിടക്കുന്ന കമ്പനിയാണ് എന്നുള്ളത് ഞങ്ങൾ അന്നേ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം മുതലാളിയുടെ വർക്കുകളെല്ലാം തട്ടിക്കൂട്ടി നടപ്പാക്കാൻ ഈ മാന്യമാരെയും കമ്പനിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാജ്യത്തെ നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തി സുതാര്യമായ ടെൻഡർ നടപടികളോടെ ഒരു വർക്ക് എടുത്തതിനെ നമുക്ക് നിയമപരമായി ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയില്ല.
മുതലാളിയുടെ കയ്യിലെ പാവയായി കളിക്കുന്ന ഈ കമ്പനി പിന്നീട് ഈ വർക്കുമായി മുമ്പോട്ട് പോയി. ഇപ്പൊ നമ്മൾ 2025-ൽ എത്തി നിൽക്കുമ്പോ ആ റോഡ് പൂർത്തീകരിക്കേണ്ട വഴിയിലെ 4 കിലോമീറ്റർ എപ്പോഴും പൂർത്തീകരിക്കാതെ ദ്രോഹിക്കുന്ന സമീപനമെടുത്ത് നിൽക്കുകയാണ്. വർക്ക് പൂർത്തീകരിക്കുന്നില്ല. ഈ ഇരിക്കുന്ന MLA അതിന്റെ പിന്നാലെ നടന്ന് ഓരോ മാസവും അതിന്റെ പരിശോധനയ്ക്ക് പിന്നാലെ പോയി. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, നമ്മളൊരാളെ തെരഞ്ഞെടുത്താൽ അയാൾക്ക് നമ്മുടെ നാട്ടിനോട് ഉത്തരവാദിത്തമുണ്ട്. ഈ ഇരിക്കുന്ന MLAക്ക് ആ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് ഓരോ മാസവും അതിന്റെ ഫോളോ അപ്പ് വർക്കിലേക്ക് പോയി. ഈ ബന്ധപ്പെട്ട കമ്പനി അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതിപ്പെട്ടു. ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നിയമാനുസൃതമായി അവരോട് ചോദിച്ചു. അപ്പോൾ അവരോടെല്ലാം ഞങ്ങൾ പണി തീർത്തു കൊള്ളാം, ഞങ്ങൾക്ക് കുറച്ചു കാലം കൂടി നീട്ടി തരണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് വയ്ക്കാൻ തുടങ്ങി. അതെല്ലാവർക്കും നിയമപരമായി അവകാശപ്പെട്ടതാണ്. അങ്ങനെ വർക്ക് പെൻഡിങ് വരുമ്പോൾ അങ്ങനെ വന്ന് നീട്ടിക്കൊടുത്ത് നീട്ടിക്കൊടുത്തത് 6 തവണയാണ്. 6 തവണ നീട്ടിക്കൊടുക്കുമ്പോൾ 4 തവണയും പെനാൽറ്റി അടപ്പിച്ചു ഗവൺമെന്റ്. സാധാരണ ഒരു പെനാൽറ്റി അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായ ഏത് കോൺട്രാക്ടർ ആണെങ്കിലും അടുത്ത പെനാൽറ്റി ഉണ്ടാകാതിരിക്കത്തക്ക വിധത്തിൽ ആ വർക്ക് പൂർത്തീകരിക്കും. ഇത് മുതലാളിയുടെ പോക്കറ്റിൽ കിടക്കുന്ന കമ്പനി ആയതുകൊണ്ട് മുതലാളിയുടെ താല്പര്യമനുസരിച്ച് വർക്ക് നടത്തി ആവശ്യത്തിന് കീശയിൽ ഇട്ട് വീർപ്പിക്കുന്ന സംഘമായതുകൊണ്ട്, പ്രതിബദ്ധത മുതലാളിയോടായതുകൊണ്ട് ഗവൺമെന്റ് 6 തവണയും 4 തവണ പെനാൽറ്റി അടച്ചപ്പോഴും പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് നിന്നു. ആ ഘട്ടത്തിൽ ഗവൺമെന്റ് എന്തായി? ഗവൺമെന്റിന്റെ നിയമാനുസരണം ഇവർക്ക് കൊടുക്കേണ്ട സമയത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും എത്തി പരമാവധി എത്തിയിട്ടും ഇവർ തയ്യാറാകാതെ വന്നപ്പോ ആ ടെൻഡർ ക്യാൻസൽ ചെയ്തു. പുതിയ ടെൻഡർ ഇട്ടു. പുതിയ ടെൻഡർ ഇട്ടപ്പോ മുതലാളി ആ പുതിയ ടെൻഡർ ആരും എടുക്കാതിരിക്കാൻ വേണ്ടി, ടെൻഡറും മറ്റും വെക്കാൻ ശേഷിയുള്ളത് കുറച്ച് പണമുള്ള ടൈപ്പ് കമ്പനികളല്ല, അവരെ ആകമാനം സ്വാധീനിച്ചു. സ്വാധീനിച്ച് പുതിയ ഒരാൾ ടെൻഡർ എടുത്ത് ഈ വർക്ക് പൂർത്തീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പിന്നീട് നീങ്ങുന്ന സമീപനം സ്വീകരിച്ചു. അങ്ങനെ ആരും എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും നിയമാനുസരണം ടെൻഡർ നടപടികൾ വീണ്ടും ഇട്ടു. ഒടുവിൽ ഒരാൾ ആ ടെൻഡർ എടുക്കാൻ തയ്യാറായി വന്നു. മന്ത്രിയുടെ ഈ മുതലാളിയുടെ വാക്ക് കേൾക്കാത്ത ഒരാൾ അത് വന്ന് ടെൻഡർ എടുക്കാൻ സന്നദ്ധമായി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബന്ധപ്പെട്ട കമ്പനിയെ വെച്ചുകൊണ്ട് പിന്നെ കോടതി പോയി തടസ്സം നിർത്തിക്കാൻ ആവശ്യമായ സമീപനോട് കോടതി വ്യവഹാരങ്ങളിലേക്ക് പോയി. ഒരു മനുഷ്യന്റെ ക്രൂരത, നാട്ടിലെ ജനങ്ങളോടുള്ള ഇത്രമാത്രം ക്രൂരത ഏതെങ്കിലും ഒരാൾക്ക് ചെയ്യാൻ കഴിയും?
ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയും? ഇയാളെന്താ രാഷ്ട്രീയ പ്രവർത്തനം എന്നതുകൊണ്ട് കരുതിയിട്ടുള്ളത്? അടിമകളാക്കിയ കുറെ ജനവിഭാഗത്തിന്റെ മുമ്പേ വന്നു നിന്ന് പാന്റും കോട്ടും സൂട്ടും എല്ലാം ഇട്ട് ഗീർവാണം പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് അവരെ അടിമകളാക്കി വയ്ക്കാം എന്നാണ് മുതലാളി കരുതുന്നെങ്കിൽ അങ്ങനെ അടിമകളായി നിൽക്കാൻ തയ്യാറല്ല, ശിരസിലെത്തി നിൽക്കാൻ തയ്യാറാണ് എന്ന മനുഷ്യന്റെ സമരപ്രഖ്യാപനമാണ് ഈ ഒത്തുകൂടിയിൽ എന്ന് മനസ്സിലാക്കിക്കോ. നിന്റെ അടിമയായി ഈ നാട്ടിലെ ജനങ്ങളെല്ലാം നിൽക്കുവോ? നീ നിയമത്തെ വെല്ലുവിളിക്കുന്നു, നാടിനെ വെല്ലുവിളിക്കുന്നു, ചെയ്യാൻ കഴിയുന്ന എല്ലാ ദ്രോഹങ്ങളും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു നാട് ചെയ്യേണ്ടത്? രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും സിപിഎം ആകണമെന്നോ ഇടതുപക്ഷമാകണമെന്നോ ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഞങ്ങൾ പറയുന്ന ശരിയുണ്ടെന്ന് വിശ്വസിക്കുകയും അതിനൊപ്പം നിൽക്കാൻ തയ്യാറാകുന്നവരാണ് ഇതിനകത്തേക്ക് വരിക. വ്യത്യസ്ത രാഷ്ട്രീയമുണ്ടാവും. ആ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാടുകൾ സ്വീകരിക്കപ്പെടും. പക്ഷേ ഒരു അധികാര കേന്ദ്രത്തിലേക്ക് ജനാധിപത്യപരമായി തെരഞ്ഞെടുത്താൽ ആ തെരഞ്ഞെടുക്കപ്പെടുന്നത് MLA ആയിക്കൊള്ളട്ടെ, പഞ്ചായത്ത് ആയിക്കൊള്ളട്ടെ, കേരള ഗവൺമെന്റ് ആയിക്കൊള്ളട്ടെ, അവരുടെ ഉത്തരവാദിത്തം എന്താണ്? തന്നെ തെരഞ്ഞെടുത്ത നാടിന്റെ വികസനവും നാട്ടിലെ ജനങ്ങളുടെ അഭിവൃദ്ധിയുമാണ്. അത് ആരെന്ന് ചോദ്യമില്ല. നാടിന്റെ പരിപൂർണമായ വികാസം, നാട്ടിലെ ജനങ്ങളുടെ അഭിവൃദ്ധി. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത്, ഒരു പ്രദേശത്തെ ആകമാനം ടാർഗറ്റ് ചെയ്ത് ഒരു നാട് ആകമാനം പിന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമീപനം സ്വീകരിക്കാൻ ആരെങ്കിലും തയ്യാറാകും? ആരും തയ്യാറാകില്ല. അത്തരത്തിൽ തയ്യാറാകുന്ന ഒറ്റ കൂട്ടരെ ഈ കേരളത്തിന്റെ മണ്ണിലുള്ളൂ. ആ മണ്ണിലുള്ള കൂട്ടരുടെ പേരാണ് ട്വന്റി20 സാബു മുതലാളി എന്ന് വിളിക്കപ്പെടുന്ന മുതലാളിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗ്രൂപ്പ് എന്ന് കണ്ടോ. ഇവർക്ക് എന്ത് പ്രതിബദ്ധതയാണ് ഈ നാടിനോടുള്ളത്? ഇവർക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഈ സമൂഹത്തോടുള്ളത്? ഒരു ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തടസ്സം നിർത്തി അത് കുൽസിതமான നിയമത്തിലൂടെ അട്ടിമറിക്കുന്നത് ഈ നാട്ടിൽ നമുക്ക് കാണാൻ. ഈ ഇരിക്കുന്ന MLAയുടെ നേതൃത്വത്തിൽ 4.5 വർഷക്കാലം പിന്നിട്ട് പോകുമ്പോ ശ്രീനിജനെ അന്തസ്സോടെയും അഭിമാനത്തോടെയും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഈ കുന്നത്തുനാട് മണ്ഡലത്തിനകത്ത് 1750 കോടി രൂപയുടെ വികസനം, 1750 കോടി രൂപയുടെ വികസനം, അതിന്റെ മുകളിലേക്ക് അത് നടപ്പാക്കിയ MLA ആണ് ഇരിക്കുന്നത്. സിംഗപ്പൂരാക്കാന്ന് പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ച ആളുകളല്ല ഞങ്ങള് എന്ന് മനസ്സിലാക്കി പോകണം. സിംഗപ്പൂരാക്കി തരാമെന്ന് പറഞ്ഞല്ലേ പഞ്ചായത്ത് പിടിച്ചത്? പലവ്യഞ്ജനത്തിനും പച്ചക്കറിക്കും വില കുറച്ച് കൊടുത്ത മുതലാളി പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചിട്ട് ഈ നാട് സിംഗപ്പൂരാകുമെന്നല്ലേ പറഞ്ഞത്? പൈസ കൊടുത്തുള്ള സോഷ്യൽ മീഡിയ വഴി വീഡിയോഗ്രാഫർമാരെ കൊണ്ടുവന്ന് റെക്കോർഡ് ചെയ്തിട്ട് ചില കേന്ദ്രങ്ങൾ കൊടുത്തിട്ട് ഇതാണ് മോഡൽ എന്ന് പറഞ്ഞു കൊടുക്കുകയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്?
ഇന്നിപ്പോ നമ്മുടെ നാട് കാണുമല്ലേ? അങ്ങനത്തെ തട്ടിപ്പ് സംഘമല്ല. 1750 കോടി രൂപയുടെ വികസനം. ഞാനതിനൊന്ന് കണ്ണോടിച്ചു, എനിക്ക് മൊത്തം വായിക്കാൻ സമയം കിട്ടിയില്ല. ഈ MLAയുടെ നേതൃത്വത്തിൽ ഈ മണ്ഡലത്തിൽ നടന്ന 100 കോടി രൂപയുടെ പാലങ്ങളാണ്. 100 കോടി രൂപയുടെ പാലങ്ങൾ എണ്ണുന്നുണ്ട്. എന്റെ കയ്യിൽ ലിസ്റ്റുണ്ട്. ഞാൻ പറയുന്നത് ഉത്തരവാദിത്തത്തോടെ ഈ മണ്ഡലത്തിൽ ചെയ്തതിന്റെ ലിസ്റ്റ് വാങ്ങിക്കട്ട. പക്ഷെ വരുന്ന സമയത്ത് തിരക്കായത് കൊണ്ട് മൊത്തം വായിക്കാൻ പറ്റിയില്ല എന്നുള്ളതേ ഉള്ളൂ. ഹെഡിങ്ങേ നോക്കാൻ പറ്റുള്ളൂ. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്യുന്ന ഓരോ മണ്ഡലത്തിലെയും വികസന കാര്യങ്ങൾ എന്നുള്ളതാണ്. ഇതാണ് നാടിനോട് പ്രതിബദ്ധതയുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും അതിന്റെ ജനപ്രതിനിധികളും ചെയ്യുന്നത്. ഈ മാന്യം എന്തെങ്കിലും പ്രതിബദ്ധത ഈ നാടിനോടുണ്ടെങ്കിൽ ഈ കൂടുതൽ ചെയ്യുമോ? നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്കല്ലേ ട്വന്റി20ക്ക് വോട്ട് ചെയ്ത ജനങ്ങളല്ലേ കൂടുതൽ ഈ റോഡ് ഉപയോഗിക്കുന്നത് അല്ലേ? ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള റോഡല്ലേ? ആ റോഡ് ചെലവാക്കി നല്ലതാക്കുന്നത് ഞങ്ങളുടെ ആരുടെ ഔദാര്യമല്ല, ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനമാണ്. അത് നടപ്പാക്കാനുള്ള ജനങ്ങളെ കുറിച്ച് ഉത്തരവാദിത്തമാണ് MLA ചെയ്യുന്നത്. അത് ചെയ്യാൻ തടസ്സം നിൽക്കുകയും അത് തകർക്കുകയും ചെയ്യുന്ന സമീപനം സ്വീകരിച്ചാൽ എന്ത് രാഷ്ട്രീയമാണ്? എന്താണ് മുതലാളി കരുതിയത് ഈ നാടിനെ കണ്ടിട്ട്? നാട്ടിലുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും നിലപാടുണ്ടോ? ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും രാഷ്ട്രീയ വിഷയത്തിനകത്ത് നിലപാടുണ്ടോ? ഞാനിപ്പോ ഇവിടേക്കുള്ള യോഗത്തിന്റെ ആളുകളോട് ചോദിക്കാറ്, ഞാൻ മറ്റു വിഷയങ്ങളെല്ലാവരും സംസാരിക്കുക, എനിക്കറിയാം കുറച്ച് വേദനയിലും പോകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കുക. ഇന്നിപ്പോ കേരളവും രാജ്യവും ചർച്ച ചെയ്യുന്ന വിഷയമുണ്ടല്ലോ, അത് സങ്കീർണമായ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നത്തിന്റെ വിഷയം. രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി ജാർഖണ്ഡിനകത്ത് ദേശവിരുദ്ധരാക്കി അകത്തിട്ടിരിക്കുകയല്ലേ ഈ രാജ്യത്തിന്റെ മണ്ണിൽ? നമ്മൾ കണ്ടില്ലേ? നിർബന്ധിത മതപരിവർത്തനം നടത്തി, മനുഷ്യക്കടത്ത് നടത്തി എന്നെല്ലാം പറഞ്ഞ് ദേശവിരുദ്ധ ചാർജുകൾ നടത്തിക്കിട്ടാണ് അകത്തിട്ടിട്ടുള്ളത്. NIA കോടതിയുടെ മുമ്പാകെ ഇവിടെ പോകുമെന്നാണ് കേൾക്കുന്നത്, ജാമ്യം കിട്ടുമെന്നറിയാൻ വേണ്ടി പോകുമെന്നാണ് കേൾക്കുന്ന വാർത്ത. എന്താ സാഹചര്യം? BJPയുടെ നേതൃത്വത്തിൽ, RSSന്റെ നേതൃത്വത്തിൽ രാജ്യം എവിടെ എത്തപ്പെട്ട് നിൽക്കുന്നു? ആ കന്യാസ്ത്രീകളുടെ കൂടെ പോയ രണ്ട് കുട്ടികൾ പറഞ്ഞു, ഞങ്ങളാരും മതപരിവർത്തനം നടത്തിയിട്ടില്ല, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും അനുവാദത്തോടെ ഞങ്ങൾ ജോലിക്ക് പോയതാണ്, ആ സിസ്റ്റർമാർ ഞങ്ങൾക്ക് ജോലി നൽകുന്നതിന്റെ ഭാഗമായി കൊണ്ടുപോയതാണ്, ഞങ്ങളെ ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും മതപരിവർത്തനം നടത്തുന്നതായി അവരാരോടും പറഞ്ഞില്ല. അവർ പരസ്യമായി മീഡിയയോട് പറഞ്ഞു, ഈ കന്യാസ്ത്രീകൾ പറഞ്ഞു. പക്ഷെ ജാർഖണ്ഡിലെ BJPയുടെ ഗവൺമെന്റ് FIR ഇട്ട് കഴിഞ്ഞപ്പോ അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ വകുപ്പുകളെല്ലാം ചേർത്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ആരാ വാദം ഉന്നയിച്ചത്? ബജരംഗ് ദൾ എന്ന് പറയുന്ന RSSന്റെ സംഘം. ഈ കുട്ടികൾ പറഞ്ഞിട്ടില്ല, ആ കുട്ടികളുടെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല, ഈ കന്യാസ്ത്രീകൾ പറയുന്നില്ല, അത്തരത്തിലുള്ള ഒരാളും ഇതിനെ സംബന്ധിച്ച് പറയുന്നില്ല. ഇതൊരു മനുഷ്യക്കടത്താണെന്നോ മതപരിവർത്തനമാണെന്നോ ചൂണ്ടിക്കാണിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു പറ്റം മതഭ്രാന്ത് പിടിച്ച വർഗീയവാദികൾ വന്നു നിന്ന് പരസ്യ വിചാരണ നടത്തി അവര് കുറ്റക്കാരാണെന്ന് പറഞ്ഞതിനെ FIR ഇട്ട് അതേ അവർ പറഞ്ഞ അതേ വാദങ്ങൾ, ഈ മതഭ്രാന്തന്മാർ പറഞ്ഞ അതേ വാദങ്ങൾ ഇട്ട് വകുപ്പെടുത്തിട്ടാണ് ഈ രണ്ട് കന്യാസ്ത്രീകളെ അകത്താക്കിയിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ മണ്ണിൽ. ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ.
ആർഎസ്എസും ബിജെപിയും കൂടി വർഗീയതയുടെ രാഷ്ട്രീയം കുത്തിനിറച്ച് കുത്തിനിറച്ച് മതഭ്രാന്ത് പിടിച്ച മനുഷ്യരെ ഉണ്ടാക്കിയിരിക്കുന്നു, ആൾക്കൂട്ടങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നു. അവർ മുസ്ലിം ജനവിഭാഗങ്ങളെ അരുംകൊല ചെയ്യുന്നത് നമ്മൾ ഈ രാജ്യത്ത് കണ്ടതാണ്. എത്രയോ ഘട്ടങ്ങൾ നമ്മളതിനുള്ള പ്രക്ഷോഭത്തിന്റെ മുന്നിൽ സിപിഎം നിന്നു. മുസ്ലിം ജനവിഭാഗങ്ങൾ താമസിക്കുന്ന വീടുകൾ ഇടിച്ചു നിരത്തുന്നത് നമ്മൾ കണ്ടില്ലേ? അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുന്നത് നമ്മൾ കണ്ടില്ലേ? അവർ നാടിന്റെ മനുഷ്യരല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന വേട്ടയാടലുകൾ നമ്മൾ കണ്ടില്ലേ? ഇപ്പോൾ അത് ക്രിസ്ത്യൻ ജനവിഭാഗത്തിലേക്കും പടർന്നിരിക്കുന്നു. അടുത്ത ഘട്ടം എന്ന നിലയിൽ ക്രിസ്ത്യാനികളിലേക്ക് ആക്രമണം തുടങ്ങിയിരിക്കുന്നു. ആർഎസ്എസിന്റെ വിചാരധാരയിൽ ഗുരുജി ഗോൾവാൾക്കർ പറഞ്ഞതുപോലെ ആർഎസ്എസിന്റെ ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിന്റെ തടസ്സം ഒന്ന് മുസ്ലിങ്ങളാണ്, രണ്ട് ക്രിസ്ത്യാനികളാണ്, മൂന്ന് കമ്മ്യൂണിസ്റ്റുകളാണ്. എണ്ണി എണ്ണി ആ വിഭാഗങ്ങളെ ആക്രമിക്കുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. ദളിതരും പിന്നോക്കക്കാരും അടങ്ങുന്ന പാവപ്പെട്ടവർക്ക് നേരെ ബിജെപിയും ആർഎസ്എസും ആക്രമണം നടത്തുന്നു. ഈ രാജ്യത്തെ എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ പാർട്ടികളും അതിനെതിരെയുള്ള ശബ്ദമായി ഇന്ന് രാജ്യത്തിന്റെ മണ്ണിൽ മുണ്ടിക്കൊണ്ടിരിക്കുമ്പോ, പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ട്വന്റി20 മുതലാളിയുടെ ഒരഭിപ്രായം നിങ്ങൾ കേട്ടോ? എന്തെങ്കിലും ഈ നാട്ടിൽ നമുക്ക് വോട്ട് ചെയ്ത് പുറത്തിട്ടാണല്ലോ പഞ്ചായത്തിലും ജയിച്ചത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഒരു രാജ്യത്തെ തന്നെ വേവുന്ന വിധത്തിൽ ജനങ്ങളെ മതഭ്രാന്ത് പിടിച്ച് അഴിച്ചുവിട്ട് വേഷം നോക്കി, ഭാഷ നോക്കി, കഴിക്കുന്ന ഭക്ഷണം നോക്കി മനുഷ്യനെ ആക്രമിച്ച് കൊല്ലുന്ന വിധത്തിലേക്ക് ഈ രാജ്യത്തെ മാറ്റി തീർക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ പരിസരത്ത് ആ രാഷ്ട്രീയം കേരളത്തിനകത്ത് ശക്തിപ്പെടാൻ ആവശ്യമായ സമീപനം സ്വീകരിക്കുമ്പോ ആ രാഷ്ട്രീയത്തിനെതിരെ ഈ ജനത ഒന്നടങ്കം നിന്ന് പൊരുതിക്കൊണ്ടിരുന്നപ്പോ ആർഎസ്എസിനോടും ബിജെപിയോടും കൈകോർത്ത് നിൽക്കുന്ന ട്വന്റി20 മുതലാളികളെയാണ് ഈ നാട് കാണുന്നത് എന്നുള്ളത് മറന്നു പോകണ്ട. അവിശുദ്ധമായ കൂട്ടുകെട്ട് ഈ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും ഈ നാട്ടിലെ ഇത്തരത്തിലുള്ള ശക്തികളോട് ഒരു കമാന്നൊരക്ഷരം തിരിച്ചു പറയാൻ തയ്യാറാകാതെ നിശബ്ദമായി നിന്നു പുറത്ത് തന്റെ വ്യവസായം വികസിക്കാൻ, തന്റെ താല്പര്യം വികസിക്കാൻ ഏത് വേണമെങ്കിലും ആരുടെ കൂടെയും കൂടാൻ ഒരു മടിയുമില്ല എന്ന നില സ്വീകരിക്കുന്ന രാഷ്ട്രീയം പ്രിയപ്പെട്ടവരെ ഈ നാടിന് അപകടകരമായ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. പച്ചക്കറിയുടെ വില 10 രൂപ കുറച്ച് കിട്ടിയോ, പാലിന് വില കുറച്ച് കിട്ടിയോ എന്നുള്ളതല്ല, നമ്മുടെ കഴുത്തൊഴുത്തുകൊണ്ട് പോകുന്ന സ്വാതന്ത്ര്യത്തോടെ ഈ നാട്ടിൽ മനുഷ്യന് ജീവിക്കാനുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്ന കോർപ്പറേറ്റ് രാഷ്ട്രീയത്തിന്റെ വക്താവാണ് ഈ ട്വന്റി20 മുതലാളിയുടെ എന്നുള്ളത് കാണും. അയാളുടെ ഭാഗത്തു നിന്ന് ഇതുപോലെയുള്ള എല്ലാ വൃത്തികേടുകളും നമ്മൾ പ്രതീക്ഷിച്ചോളണം.
എല്ലാ വൃത്തികേടുകളും, റോഡിന്റെ വികസനം, നാടിന്റെ വികസനം, ജനങ്ങളുടെ പ്രവർത്തനം, ഇതിനെ ആകമാനം തടയാൻ കഴിയുന്ന എല്ലാ തെമ്മാടിത്തരവും അദ്ദേഹം ചെയ്യും. എന്നാൽ അതെല്ലാം ചെയ്യുന്നത് കണ്ട് പഞ്ചപക്ഷം അടക്കി മുതലാളിയുടെ മുന്നിൽ ഈ നാട് നിന്നു തരുമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി എന്ന് വീണ്ടും ഞാൻ ഇവിടെ ഈ നിൽക്കുന്ന ജനാവലിയെ സാക്ഷി നിർത്തി നിങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുക. നിങ്ങളുടെ ഭീഷണികളുടെ മുന്നിൽ വഴങ്ങുന്നവരല്ല ഈ നാട്. ഐതിഹാസികമായ നിരവധി സമര പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട് ഈ നാടിന്. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ വേണ്ടി ജന്മിത്തത്തിനോടും നാടുവാഴിത്തത്തോടും ഏറ്റുമുട്ടിയ വലിയ സമരത്തിന്റെ ചരിത്രമുണ്ട് ഈ നാടിന്. സൂര്യാസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പൊരുതിയ എണ്ണമറ്റ പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട് ഈ നാടിന്. അന്നൊന്നും മുട്ടുവിറച്ചു പോകാത്ത ജനതയാണ് ഈ നാടിന്റെ ജനതയെങ്കിൽ ഈ ട്വന്റി20 എന്ന ഈർക്കിളിയുടെ മുന്നിൽ മുട്ടുവിറച്ചു പോകുന്ന, പോരടിക്കും ജീവനുള്ളിടത്തോളം കാലം ഈ ജനതയെ അണിനിരത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുന്നു. ആ പോരാട്ടം നിരന്തരമായി ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു.